ഹായ്, നമ്മളിന്നിവിടെ ചെയ്തിരിക്കുന്നത് ടാലക്സിന്റെ പ്രീമിയം സീരീസിലുള്ള റെഡ് കളർ ഷിംഗിൾസാണ്. ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോ കാണാം. നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് ടാലക്സിന്റെ പ്രീമിയം സീരീസിലുള്ള ഏഷ്യൻ റെഡ് കളർ ഷിംഗിൾസാണ്. അതായത് നമ്മളെ ടാലക്സിന്റെ പ്രൊഡക്റ്റിന് പ്രത്യേകത ഉണ്ട്. ഷിംഗിൾസ് ആണെങ്കിൽ പോലും എല്ലാ പ്രൊഡക്റ്റിനും ഓരോ ഫീച്ചർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഷിംഗിൾസിൽ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ ഇതിൽ കോപ്പറിന്റെ കണ്ടൻറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തത്. അതായത് ചെമ്പ് ആൽഗിനെ റെസിസ്റ്റ് ചെയ്യും. ഷിംഗിൾസിൽ മെയിനായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ആൽഗെ പിടിക്കുക എന്നുള്ളത്. പായലും പൂപ്പലും പിടിക്കും. ഇത് ടാലക്സിന്റെ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കോപ്പർ കൂട്ടിയതുകൊണ്ട് ആൽഗെ വളരില്ല, ആൽഗെ റെസിസ്റ്റ് ചെയ്യും. 5.6 mm തിക്നെസ്സിൽ വരുന്ന ഡബിൾ ലെയർ ഷിംഗിൾസ് ആണിത്. ടാലക്സിന്റെ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ 25 വർഷം 25 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. പ്ലസ് 10 ഇയർ ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.